എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. കായംകുളം ടൗൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തിയത്. യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
എൽ ഡി എഫ് കായംകുളം ടൗൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തിയത്. യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
വികസന രേഖ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച്, വലിയ വികസന സദസ്സുകൾ നടത്തി, ജനങ്ങളോട് ചെയ്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് അവരിറങ്ങുന്നത്. ഒരു അഭിമാനകരമായ കാര്യമാണ്. അങ്ങനെ പറഞ്ഞിട്ടാണ് വികസന സദസ്സ് ശശികല ചേച്ചിയും ആ ഒരു ടീമും കായംകുളം നഗരസഭയിൽ ഇപ്പോൾ ചെയ്തിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അവരുടെ പീരീഡ് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ. നമ്മളെ എല്ലാവരെയും സംബന്ധിച്ച് നമ്മളെല്ലാവരും കായംകുളത്തെ വികസന പ്രവർത്തനങ്ങൾ മാത്രമല്ല, ഈ കേരളത്തിലൊട്ടാകെ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ പ്രചാരകരാണ്, അല്ലേ? കാരണം നമ്മളത് പറഞ്ഞേ പറ്റുള്ളൂ. കാരണം നമ്മുടെ ഗവൺമെന്റ് നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ സമാനതകളില്ലാത്തതാണ്. അതിന്റെ ഏറ്റവും അവസാനത്തേതാണ് നമ്മൾക്കെല്ലാം തല ഉയർത്തി നിന്ന്, ഈ ഓരോ സ്ഥാനാർത്ഥിക്കും തല ഉയർത്തി നിന്ന് ഓരോ വീടുകളിലും പോയി വോട്ട് ചോദിക്കാം. നമ്മുടെ ഗവൺമെന്റാണ് അതിദരിദ്രരെ കണ്ടെത്തി. സമൂഹത്തിൽ ദരിദ്രരായ മനുഷ്യരുണ്ട്. നമുക്ക് ഒരിക്കലും ദാരിദ്ര്യം എന്ന് പറഞ്ഞ് തുടച്ചു നീക്കാൻ ശ്രമിച്ചാലും ഓരോ ക്ലേശ ഘടകങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഞാൻ എപ്പോഴും പറയും, ചിലപ്പോൾ ലോൺ എടുത്ത് വിഷമിക്കുന്നവരുണ്ട്, ബിസിനസ് പൊട്ടുന്നവരുണ്ട്, അങ്ങനെയൊക്കെ. പക്ഷെ അതിദരിദ്രരായ മനുഷ്യർ, ഐഡന്റിറ്റി ഇല്ലാതെ പോയ മനുഷ്യർ, കടത്തിണ്ണയിൽ അന്തി ഉറങ്ങിയ മനുഷ്യർ, ആധാർ കാർഡോ റേഷൻ കാർഡോ യാതൊരു വിധമായിട്ടുള്ള തിരിച്ചറിയൽ രേഖകളോ ഇല്ലാത്ത മനുഷ്യർ, രോഗത്താൽ കഷ്ടപ്പെടുന്നവർ, അവരെയൊക്കെ കണ്ടെത്തി ഒരു അറുപത്തയ്യായിരം പേരെ കണ്ടെത്തിയത് ഈ ലോകത്ത് വേറൊരു സ്ഥലത്തുണ്ടാവില്ല. അത് ഈ കൊച്ചു കേരളത്തിൽ. അതായിരുന്നു ഇവരുടെ അവസാനത്തെ, ഈ നഗരസഭയടക്കമുള്ള കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അവസാനത്തെ പ്രഖ്യാപനം.
Sheikh P Haris, B Abinsha, Advocate A Shajahan, Advocate Joseph Lon, Liyakath Parambi, I Shihabuddin, Zakir Mallancheri, Saleem Murukkumoodu, Nisar Kakkothara, Subin Thoppil, N Sathyan, P Ganakumar, Advocate S Sunil എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.